നമസ്കാരം. ഇന്ന് ഉത്രാളിക്കാവ് പ്രഭാഷണത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗമാണ് ഇവിടെ കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് ആണ് സാറ് മെയിൻ സബ്ജക്റ്റിലേക്ക് പ്രവേശിക്കുന്നത്. മഹാമായ സങ്കല്പത്തെക്കുറിച്ച് സാറ് വളരെ വിശദമായിട്ട് ഇവിടെ വിവരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്നത്തെ ശാസ്ത്രം, അതായത് ഈ അത്യന്താധുനിക ശാസ്ത്രം അവസാനം വളർന്ന് വളർന്ന് ചെന്നെത്തി നിൽക്കുന്നത് നമ്മുടെ ചിരപുരാതനമായ ഭാരതീയ സങ്കല്പത്തിൽ തന്നെയാണ് എന്നുള്ളതിൻ്റെ ഉദാഹരണ സഹിതം സാറ് നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. മാത്രമല്ല, പണ്ടുകാലത്തെ നമ്മുടെ ഋഷീശ്വരന്മാര് എത്ര ശാസ്ത്രീയമായിട്ടാണ് ഈ വക കാര്യങ്ങൾ വിശദീകരിച്ച് നമുക്ക് തന്നിട്ടുള്ളത് എന്നുള്ളതിനെപ്പറ്റി സാറ് ഇതിനകത്ത് വിവരിക്കുന്നുണ്ട്. നമുക്ക് ഇന്ന് ആ വിഷയം ഒന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
അപ്പൊ ബ്രഹ്മസങ്കല്പം ഒരു സ്ഥലത്തുണ്ട്, തത്തുല്യമായ വേറൊരു സങ്കല്പം ഇപ്പുറത്തുണ്ട്. ഇപ്പുറത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ത്രിമൂർത്തി സങ്കല്പത്തിൽ ശിവൻ മാത്രമല്ല, ശിവന്റെ കൂട്ടത്തില് പാർവതിയുണ്ട്, അർദ്ധനാരീശ്വരൻ. ബ്രഹ്മാവ് മാത്രമല്ല, കൂട്ടത്തിൽ ആരുണ്ട്? സരസ്വതിയുണ്ട്. വിഷ്ണു മാത്രമല്ല, കൂട്ടത്തിൽ ആരുണ്ട്? ലക്ഷ്മി. ബ്രഹ്മസങ്കല്പത്തിൽ ബ്രഹ്മം മാത്രമല്ല, ഇപ്പുറത്താരുണ്ട്? മഹാമായ സങ്കല്പം. എന്താണുള്ളത്? മഹാമായ സങ്കല്പം. അപ്പൊ ബ്രഹ്മസങ്കല്പത്തിന് താഴത്തേക്ക് വന്നാൽ ത്രിമൂർത്തി സങ്കല്പം, ത്രിമൂർത്തി സങ്കല്പത്തിന് താഴത്തേക്ക് വന്നാൽ സാധാരണ ദേവത, മഹാമായ സങ്കല്പത്തിന് താഴത്തേക്ക് വന്നാൽ ത്രിശക്തി സങ്കല്പം. മഹാമായ സങ്കല്പത്തിന് താഴത്തേക്ക് വന്നാൽ ത്രിശക്തി. കേട്ടിട്ടുണ്ടല്ലോ ഇല്ലേ? ത്രിശക്തികൾ ലക്ഷ്മി, സരസ്വതി, പാർവതി. പിന്നെ അവിടുന്ന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പ്രകൃതി ദേവി സങ്കല്പം, പ്രപഞ്ച പുരുഷ സങ്കല്പം. പ്രപഞ്ച പുരുഷൻ മാസ്കുലിൻ ജെൻഡർ, പ്രകൃതി ദേവി ഫെമിനിൻ ജെൻഡർ. ത്രിമൂർത്തി സങ്കല്പം മാസ്കുലിൻ ജെൻഡർ, ത്രിശക്തി സങ്കല്പം ഫെമിനിൻ ജെൻഡർ. ബ്രഹ്മസങ്കല്പം മാസ്കുലിൻ, മാസ്കുലിൻ എന്ന് വെച്ചാൽ മനസ്സിലായ പുല്ലിംഗം. അതേപോലെ മഹാമായ സങ്കല്പം. അപ്പൊ ഈ മഹാമായ എന്ന് പറയുന്നത് ബ്രഹ്മസങ്കല്പത്തേക്കാൾ ഒരു സ്റ്റെപ്പ് മുകളിലാണ് എന്ന് ദേവി ഭാഗവതം പറയുന്നു. അപ്പൊ ദേവി ഭാഗവതം എന്താ പറയാ? മഹാമായ സങ്കല്പം. അതിനകത്തൊരു കഥയുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
നല്ലൊരു കഥയാണ്. ഈ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ തീരുമാനിച്ചു, പ്രപഞ്ചത്തില് അങ്ങ് പോകാം നമുക്ക് എവിടേക്കെങ്കിലും. എന്തൊരു സയൻസ് അറിയോ? ആൽബർട്ട് ഐൻസ്റ്റീൻ ജനിക്കുന്നതിന് 3000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ദേവി ഭാഗവതത്തിലെ സയൻസാണത്. ഒരൊറ്റ വരി കൊണ്ട് അതിന്റെ ഉത്തരം മനസ്സിലാവും. അത് മനസ്സിലാക്കാൻ പറ്റുന്നവർക്ക് ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും അവരിങ്ങനെ വായുവേഗത്തിൽ ഇങ്ങനെ പോവാണ്. പോയി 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 അനന്തമായ ദൂരത്തിൽ എത്തിക്കഴിഞ്ഞപ്പോ അവർക്ക് തന്നെ സംശയം തോന്നുന്നു, നമ്മൾ ഇനി എങ്ങോട്ടാ പോവാ, ഇത് എവിടെ ഈ യാത്ര അവസാനിക്കുക, എന്താ ഈ കാലം? അപ്പൊ അവർക്ക് സംശയം. അവരെന്ത് ചെയ്തു? അവർ തപസ്സി. കഥയാണ് പറയുന്നത്, പക്ഷെ പ്യുവർ സയൻസ്. എന്തുകൊണ്ടാണ് സയൻസ് എന്ന് ഞാൻ നിങ്ങളോട് പറയാം. അവർ സങ്കല്പത്തിലൂടെ അവർ തപസ് ചെയ്തു. അപ്പൊ മഹാമായ പ്രത്യക്ഷ. മഹാമായ പറഞ്ഞു, മക്കളെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, നിങ്ങളിപ്പോ ഇരിക്കുന്ന ബ്രഹ്മാണ്ടത്തെ കുറിച്ച് മാത്രമേ ചിന്തിക്കാവൂ, അതിന്റെ പുറത്തേക്ക് പോവരുത്. പോയാൽ നിങ്ങൾക്ക് ദിശ തെറ്റെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ മക്കളെ? ആര് പറഞ്ഞു നിങ്ങളോട് തിരിച്ചു മറ്റൊരു ദിശയിലേക്ക് പോകാൻ? ഈ പ്രപഞ്ചത്തിനെ നിലനിർത്തുന്ന ശക്തിക്ക് എവിടെയെങ്കിലും തുടക്കവും മധ്യവും അന്ത്യവുമുണ്ടോ? നിങ്ങൾ ഈ യാത്ര എവിടെ തുടർന്നാലും അവസാനിക്കില്ല. കാരണം ഈ പ്രപഞ്ചത്തിന് അന്ത്യമില്ല. അപ്പൊ ഇവര് പറഞ്ഞു, ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ തന്നെ ആസ്ഥാനത്തേക്ക് പോകാൻ അനുഗ്രഹിക്കണം. അപ്പൊ മഹാമായ എന്താ പറഞ്ഞത്? അയ്യോ, അവിടെ 4-5 ബ്രഹ്മയുഗം കഴിഞ്ഞു കഴിഞ്ഞു. അവിടെ ബ്രഹ്മയുഗങ്ങള് കൽപ്പം അനവധി കഴിഞ്ഞു. നിങ്ങളുടെ കസേരയൊക്കെ എന്നേ പോയി കഴിഞ്ഞു. ഇപ്പൊ അവിടെയുള്ള ത്രിമൂർത്തികൾ നിങ്ങളല്ല, വേറെ ബ്രഹ്മലോകമാണ് ഇപ്പൊ അവിടെ ഉള്ളത്. അപ്പൊ യഥാർത്ഥത്തില് time and space, Albert Einstein പറഞ്ഞത്, ഈ പ്രപഞ്ചത്തിലൊരു പരിധിക്കപ്പുറം നിങ്ങൾ അങ്ങോട്ട് പോയാൽ പിന്നെ സമയം അനങ്ങില്ല. ഇവിടെ സമയം അനങ്ങും. ഭൂമിയിൽ സമയം മുമ്പോട്ട് പോകും, അവിടെ സമയം മൂവ് ചെയ്യില്ല. നിങ്ങൾ അതേപോലെ ഇരിക്കും. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ അതേപോലെ ഉണ്ട്. ഇവിടത്തെ സംഭവം എന്ത് പറ്റി? ഇവിടെ ബ്രഹ്മയുഗങ്ങള് കൽപ്പാന്തങ്ങള് പലത് കഴിഞ്ഞു. ഇതാണ് സയൻസ്. ഇത് മനസ്സിലാക്കാൻ എത്ര പേർക്ക് പറ്റിയിട്ടുണ്ടെന്ന് എനിക്കറിഞ്ഞു. നമ്മുടെ പുരാണത്തിൽ വേറൊരു കഥയുണ്ട്. ഈ നാരദൻ ഒരു സ്ഥലത്തേക്ക് പോയി തിരിച്ചു വന്നപ്പോ ആ ഭൂമിയിൽ സർവ്വതും മാറിക്കഴിഞ്ഞു. കാരണം കാലം കുറെ പോയി, നിനക്കത് തോന്നണില്ല എന്ന് നാരദനോട് പറയുന്നൊരു കഥയുണ്ട്. ഈ കഥയെല്ലാം ഈ 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലെ സയൻസാണ്, പഴയ സയൻസല്ല. അപ്പൊ ഈ മഹാമായ സങ്കല്പം എന്ന് പറയുന്നത് സർവചരാചരങ്ങളിലും നിലനിൽക്കുന്ന മാതൃഭാവത്തിലുള്ള ഒരു ചൈതന്യം. അതായത് ഭർത്താവ്, ഭാര്യ, അച്ഛൻ, അമ്മ. അച്ഛൻ എപ്പോഴും ശങ്കരാചാര്യർ പറഞ്ഞതുപോലെ കുമാതാ പുത്രാപി ന ഭവതി കുപിതാ പുത്രാപി അസ്തിച.
ചീത്ത അമ്മ ലോകത്തിലുണ്ടാവില്ല, ചീത്ത അച്ഛൻ ഉണ്ടാവും. അച്ഛൻ അച്ഛൻ എന്ന് വെച്ചാൽ പള്ളിയിലച്ഛനല്ല, അല്ല അച്ഛൻ. അപ്പൊ ചീത്ത അച്ഛൻ ഉണ്ടാവും, ചീത്ത അമ്മ ഉണ്ടാവും. അപ്പൊ ഈ പ്രകൃതിയുടെ സർവ്വതിനെയും നിലനിർത്തുന്ന, ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന ഒരു വിശ്വമാതൃസങ്കല്പമാണ് ഭാരതീയ ഈശ്വര സങ്കല്പത്തിന്റെ അവസാനത്തെ ബിന്ദുവില്. അതുകൊണ്ടാണ് നമ്മൾ ദേവി മഹാത്മ്യത്തിൽ പ്രാർത്ഥിക്കാറുള്ളത്, യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ജ്ഞാനരൂപേണ സംസ്ഥിതാ. ജ്ഞാനരൂപേണ awareness and consciousness, pure science. ആ ജ്ഞാനരൂപേണ സംസ്ഥിത എന്നൊരൊറ്റ വാക്കില് ഇന്നത്തെ സകല ബയോകെമിസ്ട്രി ഫിസിക്സും ഉണ്ട്. അതെങ്ങനെയാത്? നിങ്ങളൊരു ആറ്റത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നടുക്ക് ന്യൂക്ലിയസ്, ഇലക്ട്രോണുകൾ കറങ്ങുന്നു. ഈ ഇലക്ട്രോണിനെ 2182 കിലോമീറ്റർ വേഗത്തിൽ കറക്കുന്ന ശക്തി ഏതാ? പുറത്തുനിന്ന് വന്നതോ അകത്തുള്ളതോ? അകത്തുള്ളതാ അല്ലേ? ന്യൂക്ലിയസ് കറങ്ങുന്നുണ്ട്. Electron negative charge, nucleus positive charge. അപ്പൊ നെഗറ്റീവ് ചാർജ് ഉള്ളത് പോസിറ്റീവ് ചാർജ് ഉള്ളതിലേക്ക് വീഴണ്ടേ? അതല്ലേ വിമൻസ് കോളേജിന്റെ മുമ്പിൽ എപ്പോഴും കാണാറുള്ളത്? എന്തുകൊണ്ടാണ് ഈ നെഗറ്റീവ് ചാർജ് ഉള്ളത് പോസിറ്റീവിലേക്ക് വീഴാത്തത്? വീഴണ്ടാന്ന് തീരുമാനിച്ചു. ആര് തീരുമാനിച്ചു? അതിനകത്തുള്ള അവയർനെസ്സും കോൺഷ്യസ്നെസ്സും. മനസ്സിലാവുന്നുണ്ടോ? ഇല്ല. മനസ്സിലാക്കി തരട്ടെ. ഈ ഹാർട്ട് 68 പ്രാവശ്യം ഇടിക്കണം എന്ന് ആരാ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞിട്ടാണോ 68 പ്രാവശ്യം ഇടിക്കുന്നത്? അല്ല. ആര് തീരുമാനിച്ചു? 14 പ്രാവശ്യം വലത്തെ കണ്ണാണ് ആക്റ്റീവ്, 14 മിനിറ്റ്. അത് കഴിഞ്ഞ് ആ ഉത്തരവാദിത്വം ഇടത്തെ കണ്ണിന് കൊടുക്കും. അപ്പൊ ഈ വലത്തെ കണ്ണ് റെസ്റ്റ് എടുക്കും. അത്ര നേരെ ഇടത്തെ കണ്ണ് വർക്ക് ചെയ്യും. അത് കഴിഞ്ഞ് വലത്തെ കണ്ണിലേക്ക് ഇങ്ങനെ മാറി. ആരാ കൊടുക്കുന്നേ? നിങ്ങളാണോ കൊടുക്കുന്നേ? അല്ല. 1.25 കിലോഗ്രാം ഭാരമുള്ള തലച്ചോറിനകത്ത് 49 കോടി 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 ഓർമ്മ തന്തുക്കൾ വെക്കാൻ പറ്റും. 49, ഞാൻ വേറൊരു ഇംഗ്ലീഷ് വാക്കിൽ പറയാം, കോടിയല്ല, 49 ട്രില്യൺ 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 ഓർമ്മ തന്തുക്കൾ വെക്കാൻ പറ്റും. ഒരാളുടെ തലച്ചോറ് പുറത്തേക്ക് എടുത്ത് അതിലെ ന്യൂറോണുകൾ 1 2 3 4 എന്ന് പറഞ്ഞ് വെച്ചാൽ ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരത്തിന്റെ 8 ഇരട്ടിയുണ്ട് തലച്ചോറിനകത്തെ ന്യൂറോണുകൾ. ആരാ ഉണ്ടാക്കിയത്? നമ്മളാ ഉണ്ടാക്കിയ? നമ്മളല്ല. ഈ തലച്ചോറിനകത്തുള്ള ഈ ഓർമ്മ എങ്ങനെയാ നിലനിർത്തുക? എന്താ ഓർമ്മ എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ രണ്ടാമത്തെ അക്ഷരം. എന്താ ഓർമ്മ എന്ന് പറഞ്ഞാൽ ആ.
അതല്ലേ മലയാളത്തിലെ രണ്ടാമത്തെ അക്ഷരം? ഒരു പിടുത്തമില്ല. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഉടനെ ഓ പണ്ട് ഞാൻ അതൊക്കെ ചെയ്തിരുന്നു. അതൊക്കെ എവിടെയാ തലയിൽ വെച്ചിരിക്കുന്നേ? ഇപ്പൊ നിങ്ങൾ ചിന്തിക്കാത്തൊരു കാര്യം ഞാൻ പറയട്ടെ. ചക്കര പന്തലിൽ തേന്മ. നിങ്ങൾ ചിന്തിച്ചിരുന്നോ ഇത്ര നേരം? ഇപ്പൊ ഈ ചക്കരപ്പന്തൽ നിങ്ങൾ പാടുമ്പോ നിങ്ങൾ പാടും. എവിടെയാ ഇത് തലയിൽ വെച്ചിരിക്കുന്നേ? എവിടെയാ കാളന്റെ ടേസ്റ്റ് തലയിൽ വെച്ചിരിക്കുന്നത്? എവിടെ ഈ മുല്ലപ്പൂവിന്റെ സ്മെല്ല് തലയിൽ വെച്ചിരിക്കുന്നത്? ഇതിനൊറ്റ വാക്കേ ഉള്ളൂ, തലച്ചോറിന് അവയർനെസ്സും കോൺഷ്യസ്നെസ്സും ഉണ്ട്. കണ്ണിന് കണ്ണെങ്ങനെ പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കാൻ കണ്ണിനറിയാം, നിങ്ങൾക്കറിഞ്ഞൂടാ. കണ്ണിനറിയാം. മൂക്കിനറിയാം മൂക്കെങ്ങനെ പ്രവർത്തിക്കണം. ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ തലച്ചോറിൽ നിന്ന് ആശയങ്ങൾ ഇവിടെ വന്ന് ഇവിടെ വായു അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെയുള്ള വോക്കൽ കോഡ് വൈബ്രേറ്റ് ചെയ്ത് എൻ്റെ നാക്ക് മുകളിലേക്കും ചുവട്ടിലേക്കും പോയി ആവശ്യത്തിന് ചുണ്ടനങ്ങി ശബ്ദം പുറത്തേക്ക് വന്ന് മലയാള അക്ഷരങ്ങൾ ചേർന്ന മലയാള വാക്കുകളായി തീരുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ ആർക്കറിയാം? തലച്ചോറിനറിയാം മെസ്സേജ്, വോക്കൽ കോഡിനറിയാം എങ്ങനെ, ചുണ്ടിനറിയാം എങ്ങനെ ഉയരണം താഴണം, നാക്കിനറിയാം എങ്ങനെ വളയ്ക്കാം. അപ്പൊ അവയർനെസ്, യാ ദേവി സർവഭൂതേഷു ജ്ഞാനരൂപേണ സംസ്ഥിത. അർത്ഥം മനസ്സിലായി? മാതൃരൂപേണ സംസ്ഥിത, ജ്ഞാനരൂപേണ സംസ്ഥിത. ഇതെല്ലാം കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞു. പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ വെച്ചിട്ടുണ്ട്. യാ ദേവി സർവഭൂതേഷു സ്മൃതിരൂപേണ സംസ്ഥിത. അർത്ഥം മനസ്സിലായി? സ്മൃതി ഓർമ്മയുടെ രൂപത്തിൽ നിലനിൽക്കുന്നു. അപ്പൊ വിശ്വമാതൃത്വം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ട സർവതിൻ്റെയും സൃഷ്ടി മുതൽക്ക് അന്ത്യം വരെയുള്ള നിലനിൽപ്പിനാവശ്യമായ സർവ ചൈതന്യവും അമ്മ എങ്ങനെയാണോ മുലപ്പാലിലൂടെ കൊടുക്കുന്നത്, തന്നിൽ നിന്ന് രക്തത്തിൽ നിന്ന് വരുന്ന മുലപ്പാലിലൂടെ കുട്ടിക്ക് കൊടുക്കുന്നത്, അതേപോലെ വിശ്വമാതാവ് നമുക്ക് ആവശ്യമുള്ള സർവതും ഈ ശരീരമാകുന്ന ഫാക്ടറിക്കകത്ത് വെച്ച് തന്നിട്ടുണ്ട്. വിശ്വമാതൃത്വം വാക്കിന്റെ അർത്ഥം മനസ്സിലായോ? അമ്മ എങ്ങനെയാണ് കുട്ടിക്ക് സർവ്വതും കൊടുക്കുന്നത്? ഈ വിശ്വമാതാവ് എനിക്കും നിങ്ങൾക്കും മാത്രമല്ല, ഈ ലോകത്തിൽ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ വാക്ക് ഓർമ്മയുണ്ടല്ലോ, 16 ലക്ഷം തരത്തിലുള്ള ജന്തുക്കളിൽ അതിനറിയാം ഇരയും ഇണയും ഏതാണ്. ഓരോ ജന്തുവിനും അറിയാം അത് കഴിക്കേണ്ട ഇര ഏതാണ്, അത് സന്തതി ഉൽപ്പാദിപ്പിക്കേണ്ട ഇണ ഏതാണെന്നറിയാം. ഒരു സ്കൂളിലും കോളേജിലും പോയിട്ടല്ല അത് പഠിച്ചിരിക്കുന്നത്. അപ്പോ യാദേവി സർവഭൂതേഷു ജ്ഞാനരൂപേണ സംസ്ഥിത, മാതൃരൂപേണ സംസ്ഥിത, സ്മൃതിരൂപേണ സംസ്ഥിത, ധൃതിരൂപേണ സംസ്ഥിത, യാദേവി സർവഭൂതേഷു ജ്ഞാനരൂപ. ഏത് വാക്കെടുക്കുക അതെല്ലാം ദേവി മഹാത്മ്യത്തില് നിങ്ങൾക്ക് കേൾക്കാം. ഇച്ഛാരൂപേണ സംസ്ഥിത, നിങ്ങൾ ഏത് വാക്ക് കൊടുത്താലും അത് തെറ്റില്ല. എന്നിട്ട് അടുത്ത വരി കൂടിയുണ്ട്, തസ്യൈ നമഃ നമസ്തസ്യൈ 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 നമോ നമഃ. അവൾക്കായിക്കൊണ്ട് ഞാൻ നമസ്കരിക്കുന്നു. അപ്പൊ പ്രപഞ്ചത്തിലെ മഹാസങ്കല്പം സർവചരാചരങ്ങളിൽ നിലനിൽക്കുന്ന മാതൃഭാവം, അതിൻ്റെ താഴെ ലക്ഷ്മി, പാർവതി, സരസ്വതി. അത് ഏതിൻ്റെ പ്രതീകം? ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണ്യൈ നമഃ. അല്ലെ? ജ്ഞാനശക്തി സരസ്വതി, ക്രിയാശക്തി പാർവതി, ഇച്ഛാശക്തി ലക്ഷ്മി. എന്ത് ഭംഗിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പറയില്ലേ, നിങ്ങൾ ലളിതാ സഹസ്രനാമം കേട്ടിട്ടുണ്ടോ? ചിലത് കേട്ടിട്ടുണ്ടാവില്ലേ? ശ്രീമാത, അമ്മയുടെ പേരാ തുടങ്ങുന്നത്. മഹാരാജ്ഞി, സർവത്തിനെയും കൺട്രോൾ ചെയ്യുന്ന പാർട്ടിയാ. ശ്രീമത് സിംഹാസന ഈശ്വരി, സർവതിനെയും നിയന്ത്രിക്കുന്നതിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവൾ ആരാണോ? ചിത്ത് അഗ്നി കുണ്ട സംഭൂത. ഈ വാക്ക് ഒരു ദിവസം പറഞ്ഞാൽ തീരില്ല, ഈ വിളക്കൊക്കെ കത്തിക്കാൻ സമയമാവും. അപ്പൊ ഇതിനകത്ത് ചിത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സിൽ നിന്ന് ചിന്തകൾ ഉദയം ചെയ്യുന്ന ഭാഗത്തിന്റെ പേരാണ് ചിത്തം. കടലിൽ നിന്ന് തിരമാലകൾ ഉദയം ചെയ്യുന്ന പോലെ മനസ്സാവുന്ന കടലില് തിരമാലകളാവുന്ന ചിന്തകൾ ഉദയം ചെയ്യുമ്പോൾ ചിന്തകൾ മുകളിലേക്ക് പോകും. ഈ ഭാഗത്തിന്റെ പേരാണ് ചിത്തം. ചിത്തവൃത്തിയാണ് ചിന്തകൾ. ചിത്തവൃത്തി ഈ ഭാഗത്തുണ്ടാകുന്നതാണ് ചിന്തകൾക്ക് കാരണം, തിരമാലകളെ പോലെ. ആ ചിന്തകൾക്ക് ആധാരമായ മനസ്സിന്റെ സ്പോട്ടിൽ ഏതൊരു ചൈതന്യമാണോ അഗ്നിയാണോ നിലനിൽക്കുന്നത്, അതിൽ നിന്നുദയം ചെയ്തവളെ.